ഹായ്, നമസ്കാരം. cinema kazhchaയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മാമാങ്കം സിനിമ, മാളികപ്പുറം, ഈ രണ്ട് സിനിമകളും 100 കോടി ക്ലബിൽ കയറിയോ ഇല്ലയോ എന്നുള്ളതാണ്. ഇതിന്റെ പ്രൊഡ്യൂസറായിട്ട് ഉണ്ടായിരുന്ന കാവ്യ ഫിലിംസിന്റെ ഓണറായിട്ടുള്ള വേണു കുന്നേപ്പള്ളി ഒരു ചാനലിന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെന്ന് പറയുന്നത് ഒന്ന് മാമാങ്കമാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ് മാമാങ്കം. വലിയ ബഡ്ജറ്റിൽ ഇറക്കിയ ഒരു സിനിമയാണ്. അതിനുശേഷം വന്നിട്ടുള്ള സിനിമ മാളികപ്പുറം, പിന്നെ ചാവേർ 2018. അവസാനമായിട്ട് ഇദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങുന്നത് എനിക്കൊന്ന് രേഖാചിത്രം ആണെന്ന് തോന്നുന്നു. എന്താണേലും ഇദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ തന്നെയാണ്. ഇനി ഇദ്ദേഹം ആദ്യം സംവിധാനം ചെയ്തിട്ടുള്ള മാമാങ്കം എന്ന ചരിത്ര സിനിമ, ആ സിനിമ നമ്മളൊരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പോസ്റ്ററിൽ കണ്ടത് 35 കോടി ക്ലബിലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ ഇദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിനകത്താണ് കണ്ടത്. കേരളത്തിലെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ കൊണാണ്ടറായിട്ടുള്ള സുരേഷ് കുമാർ പറഞ്ഞത് മലയാളത്തിൽ ഇന്നേ വരെ ഒരു സിനിമ പോലും തിയേറ്ററിൽ 100 കോടി ക്ലബിൽ കയറിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നോക്കുമ്പോഴത്തേക്ക് മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രം ഏതാണ്? നമ്മളീ കാണുന്ന പുലിമുരുകൻ സിനിമയാണ്. ഈ സിനിമയുടെ ഫൈനാൻസർ ആയിരുന്ന നമ്മുടെ ടോമൻ തച്ചങ്കിരി ഒരു ചാനലിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞെന്താണ്, സിനിമ 100 കോടി ക്ലബിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഫൈനാൻസ് ഇതുവരെ കൊടുത്ത് തീർത്തിട്ടില്ല എന്നാണ് പുള്ളിയും പറഞ്ഞത്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം ആ സമയത്ത് നോട്ട് നിരോധനമായിരുന്നു. പോരാത്തതിന് എന്താ പറയുക, കള്ളപ്പണം വെളുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗമാണ് ഈ സിനിമാ മേഖല എന്നുള്ളത് വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. കാരണം ആ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുണ്ടായിരുന്ന മുളകുപാടം ഇതുവരെ കരകയറിയിട്ടില്ലെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. എന്നാലും നമുക്ക് നേരെ മാളികപ്പുറം ആൻഡ് മാമാങ്കം ഇതിനകത്തേക്ക് വരാം. ഇതിൽ ഈ വേണു കുന്നേപ്പള്ളി തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ സിനിമയിൽ 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം മാളികപ്പുറം എല്ലാവരും തള്ളിമറിച്ചൊരു സിനിമയാണ്. unni mukundan ന്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിച്ച് അത് എവിടൊക്കെ എത്തിക്കാവോ അവിടെ എല്ലാം എത്തിച്ച് വേറെ തലത്തിലേക്കൊക്കെ അത് കൊണ്ടെത്തിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. 2018 ഈ സിനിമ തിയേറ്ററിൽ നിന്നും മാത്രം 100 കോടി നേടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം 200 കോടി ക്ലബിലേക്ക് ടോട്ടൽ ബിസിനസ് 200 കോടി ക്ലബിൽ കയറിയിട്ടുള്ള സിനിമയാണ് മലയാളത്തിലെ 2018. കാരണം നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു സിനിമ തന്നെയായിരുന്നു. ജൂഡാണ് സിനിമ സംവിധാനം ചെയ്തത്. കാരണം ജൂഡിന്റെ തലയിൽ ഇത്രത്തോളം ഇതുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കാരണം അമ്മാരി മേക്കിംഗ് ആയിരുന്നു ആ സിനിമയുടെ. അതുകൊണ്ട് ആ സിനിമ നല്ലൊരു കളക്ഷൻ നേടുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുടുംബ പ്രേക്ഷകരെല്ലാം തിയേറ്ററിലേക്ക് ആകർഷിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. നമ്മൾ കണ്ടിട്ടുള്ള ഒരു കഥയെ എടുത്തുകൊണ്ട് അത് ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുവന്നതും ആ സിനിമയിലാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ സിനിമ 175 കോടിയോളം രൂപ തിയേറ്റർ കളക്ഷൻ ഉണ്ട് എന്നുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം പൊളിഞ്ഞു എന്ന് വേണം പറയാം. എന്നാൽ അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് നമുക്ക് ശരിവെക്കാതിരിക്കാൻ പറ്റത്തില്ല. 100 കോടി ക്ലബിൽ കയറാനായിട്ടുള്ള ചാൻസ് സിനിമകളില്ല. മാമാങ്കവും തള്ളാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആരും mammootty ഫാൻസുകാരെ എനിക്ക് തോന്നുന്നില്ല അവരാരും എടുത്തിട്ട് പൊക്കിക്കൊണ്ട് 100 കോടി ക്ലബ്ബെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടൊന്നുമില്ല. പക്ഷെ പല നടന്മാരുടെയും ആൾക്കാർ ഈ 100 കോടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും വേണു കുന്നേപ്പള്ളി ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം, പോവാം.
മാമാങ്കത്തിലേക്ക് വരുമ്പോ അതിന്റെ 130 കോടി അങ്ങനെ ഒരു കളക്ഷൻ പോസ്റ്റർ വേണമെന്നുണ്ട്. അതിന്റെ
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പല കാലഘട്ടങ്ങളിലും പല മണ്ടത്തരങ്ങൾ പറ്റുമെന്ന് അറിയില്ലേ. അത് എൻ്റെ അടുത്ത്, അതായത് പല ആൾക്കാരും എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ജനങ്ങൾ കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വെള്ളത്തിൽ നീന്താൻ അറിയാൻ പാടില്ലാതെ ചാടി മുങ്ങി പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു സാധനം ഇട്ട് കഴിഞ്ഞിട്ട് പിടിക്കാറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പിടിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ
സിനിമ തിയേറ്ററിലോട്ട് വന്ന് ജനങ്ങൾ ആദ്യത്തെ 2 ദിവസം ഭയങ്കര കളക്ഷനായിരുന്നു, പിന്നെ നേരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെ പറയണത്, നമുക്കവിടെ ഒരു കേക്ക് കട്ട് ചെയ്താൽ എന്താണ്, പിന്നെ ഈ പറയണ 115 കൂടെ പോസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പല. അപ്പോൾ ആ സമയത്ത് ഫുള്ള് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി ഈ പരിപാടിക്ക് ഞാൻ നിൽക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കേക്കും കട്ട് ചെയ്തില്ല, ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷെ അതൊക്കെ അന്ന് മാത്രമായിരുന്നു. പിന്നെ അതിന്
ഇപ്പൊ മാളികപ്പുറം 2018 ചാവേർ മൂന്ന് സിനിമ, മാളികപ്പുറവും ചാവേറും. ചാവേറിലും ഇതൊരു വിഷയമായിരുന്നു, പൊളിറ്റിക്സ് ഒരു പ്രശ്നമായിരുന്നു, മാളികപ്പുറം ഒരു പ്രൊപ്പഗണ്ടയാന്ന് പറയുന്നൊരു വിഷയം ഉണ്ടായിരുന്നു. മാളികപ്പുറം ആണെങ്കിലും 2018 രേഖാചിത്രം എല്ലാം കോടി ക്ലബ്ബുകളുടെ ഭാഗമായിട്ടുണ്ട്.
അതെ അതെ
മാളികപ്പുറം 100 കോടി അല്ലേ വേൾഡ് ഗ്രോസ് വരുന്നത്?
അല്ല 100 കോടിയൊന്നും വന്നിട്ടില്ല, 75 ഒക്കെ യഥാർത്ഥത്തിലോട്.
വന്നിട്ടില്ല. 18-ഉം 17 അല്ലേ, 170
2018 ടോട്ടൽ ബിസിനസ്, അതായത് OTT satellite കൂടി നമ്മൾ ഏകദേശം 200-ന് മേലുണ്ടായിരുന്നു, 210 ഒക്കെ ഉണ്ടായിരുന്നു.
200-ന് മേലെ. ഇതിപ്പോ 75-ന് മേലെ.
ഞാൻ പറയണത് സാറ്റലൈറ്റ് OTT ഇങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ട്.
അതെ അതെ.
അന്നൊക്കെ OTT satellite നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് താഴോട്ട് വന്നത്.
ഇപ്പം എല്ലാവരും ചോദിക്കുന്നതാണ് ഈ കോടി ക്ലബ്ബ്. നമ്മളും പല പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്തും ചോദിച്ചാ
അതായത് ഞാനിപ്പോൾ സുരേഷ് ഏട്ടൻ പറഞ്ഞു കേട്ടിരുന്നു. അത് സുരേഷ് ഏട്ടൻ പറഞ്ഞത് ഒരു കണക്കിന് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഇതും കൊണ്ടൊന്നും യാതൊരു ഗുണമില്ല. അവൻ നഷ്ടം വന്നു കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുമോ എന്നുള്ള വിഷമത്തിലിരിക്കുകയാണ്. ഞാൻ പല ഇതിൻ്റെ ഗുണം ആ റൈറ്റർ അതുകൊണ്ട് അടുത്ത പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോയത് ഈ പറയണ ഐപാഡിലോ ടാബിലൊക്കെ കാണിച്ചു കൊടുക്കുക, കണ്ടില്ല ഇതാണ്.
എന്റെ പടത്തിന് ഇത്രയും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇരിക്കുന്ന പ്രൊഡ്യൂസർ ഇതൊന്നും പോയിട്ട് ഇപ്പം എത്രയോ സിനിമ ഇറങ്ങേണ്ട, ഈ സിനിമയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, നമ്മളതിൻ്റെ നമ്മുടെ സിനിമയെ പറ്റിയല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ അയാൾ വിശ്വസിക്കും ഇതാണെന്ന്. ഈ പറയുന്ന ഡയറക്ടർ പോയി കഴിഞ്ഞിട്ട് പറയാം എൻ്റെ കഴിഞ്ഞ മൂവി ഇന്നതായിരുന്നു ഇന്നയാളായിരുന്നു, പക്ഷെ ഭയങ്കരമായിട്ട് ഹിറ്റായി, അതിൻ്റെ 1-2 പോസ്റ്റ്. അപ്പോൾ അതിൽ ഈ പറയുന്ന 50-ാം ദിവസം 10 ദിവസം പോലും ഓടിയാട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ
കുന്നേപ്പള്ളി ഒരു ചാനൽ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത്, കാരണം പരസ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടി ഇവർ പല സിനിമകളെയും ഇത്തരത്തിൽ തള്ളി കയറ്റിയിട്ടുണ്ട്. അത് അവസാനം ലാസ്റ്റ് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നിട്ട് അത് പുറത്ത് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം ഒരു സമയത്ത് നമ്മൾ 100 കോടി ക്ലബ്, മലയാളത്തിന്റെ ആദ്യ 100 കോടി സിനിമ എന്ന് പറഞ്ഞ് നമ്മൾ വെച്ചുകൊണ്ടിരുന്ന പുലിമുരുകൻ അവസാനം അത് എവിടെ എത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെയാണ് മാമാങ്കത്തിന്റെ ആണെങ്കിലും ഈ മാളികപ്പുറം എന്ന സിനിമയുടേതാണെങ്കിലും വളരെ വ്യക്തമായിട്ടാണ് അതിൻ്റെ പ്രൊഡ്യൂസർ നിർമ്മാതാവായിട്ടുള്ള ഇദ്ദേഹം തന്നെ പറയുന്നു, അത്രയൊന്നും എത്തിയിട്ടില്ല, ഏതാണ്ട് ഒരു 75 കോടിക്ക് അടുത്താണ് മാളികപ്പുറം സിനിമ നേടിയിരിക്കുന്നത്. പക്ഷേ ഈ തള്ളി മറിച്ചതും ഈ പിടിച്ചതുമൊക്കെ സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. അപ്പം മനുഷ്യനെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണ് ഇതുപോലുള്ള ആൾക്കാർ വന്നിരുന്നുകൊണ്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി യഥാർത്ഥത്തിൽ ഇനി 100 കോടി ഒരു സിനിമ മലയാളത്തിൽ കയറിയാൽ പോലും ചിലപ്പം വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളിനിയിപ്പോൾ കാത്തിരിക്കുന്ന മലയാളത്തിലെ ബ്രഹ്മാണ്ഡ സിനിമ ആയിട്ടുള്ള L2 150 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. വലിയൊരു റിലീസാണ് എത്തുന്നത്. ആ 150 കോടി ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമ തിയേറ്ററിൽ എത്ര കോടി കളക്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതിനെ പ്രൊഡ്യൂസർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതും കൂടെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ തള്ളി മറിക്കാതെ നേരായ സത്യസന്ധമായ രീതിയിൽ കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടുക. ഇപ്പം മമ്മൂക്കാടെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിൽ മമ്മൂക്ക 100 കോടി എന്നിട്ടിരുന്നു. പക്ഷേ ഒരിക്കലും തിയേറ്റർ കളക്ഷൻ അല്ല 100 കോടി എന്നുള്ളത് മനസ്സിലാക്കുക. അത് ടോട്ടൽ ബിസിനസ്, മൊത്തത്തിലുള്ള ബിസിനസ്സിൽ മാത്രമാണ് 100 കോടി ക്ലബിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് മമ്മൂക്ക ആരാധകർ ഒരിക്കലും തള്ളി മറിക്കാൻ നിൽക്കത്തില്ല. കാരണം 100 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട് അല്ലെങ്കിൽ 100 കോടി തിയേറ്ററിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അവകാശം അവരുന്നയിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.